അലങ്കൃതമായൊരു രാജകൊട്ടാരം ഒന്നത് പകരം നൽകി യമുനാ നദിക്കരയിൽ പ്രവിശാല ജഗമൊരുക്കി തന്റെ കരളായ മുംതാസ് മഹലിന് സ്മാരകം പണിതൊരുക്കി. കാലഗതി പുൽകിയ രാജ്ഞി ഷാഹിൻ ഷാക്ക് മുമ്പേ കടന്ന കാരേണമായൊരു താജ് മഹാശ്ചര്യം പിറന്നു. ഇല്ലേൽ കാണില്ലിത് പോലൊരു സൗധം ഷാജഹാൻ പണിത്. ഏക്കർ കണക്കിന് ഭൂമി പുൽത്തകിടും പുഷ്പങ്ങളൊരുക്കി പാർട്ടുകളാക്കി തിരിച്ചു കല്ലുകളും പാകി ഫുട്പാത്തഴകാർന്ന ജലാശയവും ജല ഫൗണ്ടനും ഒരുക്കി. ലോകോത്തര മേന്മയിലുള്ള വ്യത്യസ്ത വർണ്ണ കല്ലുകളാൽ ലങ്കുന്ന ചിത്രപ്പണികൾ കാലിഗ്രാഫികളും കൊണ്ടൊരു ലോക പൈതൃക വിസ്മയ ശ്രേണിയിൽ മികവാലേ അലങ്കൃതമായൊരു രാജകൊട്ടാരം ഒന്നത് പകരം നൽകി യമുനാ നദിക്കരയിൽ പ്രവിശാല ജഗമൊരുക്കി തന്റെ കരളായ മുംതാസ് മഹലിന് സ്മാരകം പണിതൊരുക്കി. സങ്കട കണ്ണീർ കണമതിൽ ഷാജഹാൻ തീർത്തൊരു പ്രണയ കൊട്ടാരം സപ്താത്ഭുതങ്ങളെ യുനെസ്കോ ചാർത്തിയൊരാഹാരം. ഇന്ത്യയിൽ സന്ദർശക ലക്ഷങ്ങളെത്തണ വെണ്ണക്കൽ തീരം. 4 നൂറ്റാണ്ട് പഴക്കം എങ്കിലും കണ്ടാൽ ഇന്നും പുതുക്കം. നാടിൻ്റെ അഭിമാന പുരാതന പൈതൃകമാ തിളക്കം. താജ് മഹൽ നൽകുന്ന മാർബിൾ നിർമ്മിതി വെണ്മയുടെ മിനുക്കം. അലങ്കൃതമായൊരു രാജകൊട്ടാരം ഒന്നത് പകരം നൽകി യമുനാ നദിക്കരയിൽ പ്രവിശാല ജഗമൊരുക്കി തന്റെ കരളായ മുംതാസ് മഹലിന് സ്മാരകം പണിതൊരുക്കി.